നമസ്കാരം, ഞാൻ പ്രദീപ് വൈഗ. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, സാധാരണക്കാർക്ക് സോളാർ വയ്ക്കണോ വേണ്ടെന്നുള്ള സംശയമുള്ളവരെ കുറിച്ച് ആ സംശയ നിവാരണം നടത്താൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു കണ്ടന്റിനെ കുറിച്ച് എനിക്കൊരു കാര്യം ഒന്നുകൂടെ പറഞ്ഞു തരാനുണ്ട്. സാധാരണക്കാർക്ക് സോളാർ വയ്ക്കുന്നത് അഭികാമ്യമാണോ എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ വരാം. ആ ഒരു സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ നമ്മളെ വീട്ടിലേക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കറണ്ട് ബില്ല് 2000 രൂപ കറണ്ട് ബില്ല് വരുന്ന ഒരാളിൽ നിന്ന് നമുക്കൊരു മാസം 2 മാസത്തേക്ക് കറണ്ട് ബില്ല് 2000 ആണെങ്കിൽ നമുക്ക് ഒരു മാസത്തേക്ക് 1000 രൂപ. ആ 1000 രൂപയും ഒരു മാസത്തെ ഗ്യാസിന്റെ ചിലവ് 1000 രൂപ, അപ്പോൾ 2000 രൂപ. നമ്മളെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന സ്കൂട്ടറോ കാറോ ഉപയോഗിക്കുമ്പോൾ അതിലേക്ക് ഉപയോഗിക്കുന്ന പെട്രോളിന്റെയും ഡീസലിന്റെയും കോസ്റ്റിൽ നമുക്കൊരു 1000 രൂപ നമുക്ക് ഇതിലേക്ക് എടുക്കാം. അതിൽ നിന്നും 2199 രൂപ ഒരു മാസം പേയ്മെന്റ് നടത്താമെങ്കിൽ നമുക്ക് വീട്ടിൽ സോളാർ വയ്ക്കാം. കാരണം എങ്ങനെയെന്ന് പറഞ്ഞാൽ നമുക്ക് PM Surya Ghar പദ്ധതി പ്രകാരം നമ്മുടെ 78,000 രൂപ സബ്സിഡി കിട്ടുന്ന, ഗവൺമെൻറ് സബ്സിഡി കിട്ടുന്ന 78,000 രൂപ സബ്സിഡി വെച്ച് കിട്ടുന്ന ആ പ്രോജക്റ്റിനകത്ത് നമ്മൾ ലോൺ പ്രോസസ്സ് ചെയ്താൽ SBI പോലുള്ള നാഷണലൈസ് ബാങ്കിൽ നിന്ന് നമുക്ക് 5.75% ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഈ പറഞ്ഞ തുക കിട്ടും. അത് നമ്മൾ അടച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ ഗ്യാസിന് മുടക്കുന്ന ക്യാഷും ഈ പറഞ്ഞ വൈദ്യുതിക്ക് അടയ്ക്കുന്ന ബില്ലും ഇതെല്ലാം നമുക്ക് സീറോയിലോട്ട് കൊണ്ടുവരാം. സീറോ കോസ്റ്റിലേക്ക് മാറ്റി നമുക്ക് അതിനകത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്, സാധാരണക്കാർ സോളാർ വയ്ക്കണം, കൺഫേം ആയിട്ട് സോളാർ വെച്ചിരിക്കണം. അതിനുപരി നമ്മൾ സോളാറുമായി എന്ത് സംശയം ഉണ്ടെങ്കിലും അതിലേക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, വൈഗ പവർ സൊല്യൂഷനിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
Vaiga Power Solutions.
Vaigaa Power Solutions. Solar സംബന്ധിച്ച ലളിതമായ വിവരങ്ങൾ, കറണ്ട് ബില്ല് കുറയ്ക്കാനുള്ള ടിപ്സുകൾ, യഥാർത്ഥ കസ്റ്റമർ എക്സ്പീരിയൻസ്, സബ്സിഡിയും സർക്കാർ അപ്ഡേറ്റുകളും, ഇൻസ്റ്റലേഷൻ വീഡിയോ തുടങ്ങിയ എല്ലാം ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.